Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്നൊരു നാടൻ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയൊന്നും ചേർക്കാതെ നമ്മൾ പണ്ട് കാലത്ത് വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്ന ചെറിയുള്ളിയും വറ്റൽ മുളകും പുളിയൊക്കെ ചേർത്തിട്ടുള്ള നമ്മുടെ നാടൻ മുളക് തിരുമിതാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പിഴിപുളി ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ കഞ്ഞിവെള്ളത്തിൽ ഈ പിഴിപുളി കുറച്ച് നേരം നമുക്കൊന്ന് കുതിർത്തിയിടാം. ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൈകൊണ്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്താലും മതി. അതൊരു സൈഡിലേക്ക് ഇരിക്കട്ടെ. നമുക്കിതിലേക്ക് വറ്റൽ മുളക് വേണം. ഞാനിപ്പോൾ വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അതേപോലെ ചെറിയുള്ളിയാണ് വേണ്ടത്. ചെറിയുള്ളി ഞാനൊരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. വറ്റൽ മുളകും ഏകദേശം ഒരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഉണ്ട മുളകിൻ്റെ വറ്റൽ മുളകാണ് കേട്ടോ. ഏത് വറ്റൽ മുളക് എടുത്താലും മതി. പിന്നെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകിൻ്റെയൊക്കെ അളവ് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 10-15 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിതേപോലെ നന്നായിട്ടൊന്ന് ഈ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണയിൽ ഈ വറ്റൽമുളക് നമ്മൾ വറുത്തെടുക്കുമ്പോൾ പ്രത്യേക സ്വാദാണ് കേട്ടോ. പണ്ട് കാലത്ത് അമ്മൂമ്മമാരൊക്കെ നമ്മൾ അടുപ്പിലിങ്ങനെ ചുട്ടിട്ടെടുക്കുമായിരുന്നു. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമുക്കിതേപോലെ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്താലും നല്ല സ്വാദാണ്. അത് നമുക്ക് മാറ്റാം. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഒരു 10-15 എണ്ണം ഞാൻ വലിയ ചെറിയ ഉള്ളിയൊക്കെ ഞാൻ ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരുന്നത് വരെ നമുക്ക് വഴറ്റാം. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലെങ്കിലും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു നല്ലൊരു ചമ്മന്തിയാണ്. ഇനി നമുക്കിതിലേക്കൊരു 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഒരു 2 അല്ലി ഇട്ട് കൊടുത്താൽ മതി, അധികം ആവരുത്. ഇത് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായി വാടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റു കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ചമ്മന്തി മാത്രം മതി ചോറ് കഴിക്കാനേ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടെല്ലാം ഒന്ന് വാടി വരട്ടെ. അതുവരെ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ മതി. കൂടുതൽ തീ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ കരിഞ്ഞു പോകും. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും കേട്ടോ. ഞാൻ ഒന്നുകൂടെ ഒന്ന് അതിൻ്റെ ചൂട് പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുളകിട്ട് കൊടുക്കാം. അതിന് മുകളിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് വഴറ്റിയതും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. അപ്പോൾ ഞാൻ 1 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരിക. ഇപ്പം നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി വേണം നമുക്കിതിലേക്ക് പിഴിപുളി ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ആ ചാറോട് കൂടി തന്നെ പിഴിപുളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ വീണ്ടും ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡിയാണ്. എന്ത് പെട്ടെന്ന് കഴിഞ്ഞല്ലേ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി റെഡി. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച്, അതും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മതി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി റെഡിയാണ്. അപ്പോൾ ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ചമ്മന്തിയാണ്. തീർച്ചയായിട്ടും കൂട്ടുകാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പഴയ കാല ഓർമ്മകളായി വിറക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.